നമസ്കാരം, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതേ മാരാരിക്കുളം ബീച്ചിൽ പോയതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങളെല്ലാവരും കൂടി ദേ ബീച്ച് ബീച്ചിൽ പോയതാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴയിലെ മാരാരിക്കുളത്ത് ബീച്ചിൽ നമ്മൾ പോയതാണ്. അപ്പോൾ നമ്മുടെ കുട്ടീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടീസും ചേച്ചിയും ചിറ്റയും അമ്മയും അമ്മയുടെ അമ്മ, അനിയത്തി, അനിയൻ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മാരാരിക്കുളം ബീച്ചിൽ പോയി വൈകിട്ട് കുറച്ച് നേരം ഇരുന്ന് അവിട്ടത്തിൻ്റെ അന്ന് വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് വളരെ തിരക്കായിരുന്നു. ഞങ്ങൾക്ക് വെയിലായതുകൊണ്ട് ഞങ്ങൾക്ക് കുറേയൊക്കെ ഇരിക്കാനായിട്ട് സ്ഥലം കിട്ടിയില്ല. അപ്പോൾ അതേ ചിറ്റ, ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന ചിറ്റയുടെ മകളാണ് കേട്ടോ. പൊന്നൂസിൻ്റെ കൂടെ ഇരിക്കുന്ന ചിറ്റയുടെ മകളാണ്. താഴത്തിരിക്കുന്ന നമ്മുടെ കുട്ടീസുകളെ കണ്ടോ? കുട്ടീസുകൾക്ക് പറത്താനായിട്ട് കൊമള വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ അതുങ്ങളതൊക്കെ അറിയാൻ വയ്യാത്തതുകൊണ്ട് അവരത് കമത്തിക്കളഞ്ഞു. അങ്ങനെ ദേ എല്ലാവരും കൂടി കിടന്ന് കളിക്കുവാണ് കേട്ടോ. പൊന്നൂസിന് ഭയങ്കര സന്തോഷമായി. ലാസ്റ്റ് ദേ ചിറ്റയുടെ മോള്, അവളുടെ പേര് അനഹ എന്നാ കേട്ടോ. അപ്പോൾ അവൾ ഊതി കൊടുക്കാമെന്ന് വേണ്ട അവരെ വിളിച്ച് കാണിച്ചു. പക്ഷെ അവന്മാർക്ക് അറിയാത്തത് കൊണ്ട് അവന്മാരത് കമത്തിക്കളഞ്ഞു. അപ്പോൾ ഈ തലേ തുണിയിട്ട് നിൽക്കുന്ന നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. അവിടെ കല്യാണമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം അയാൾ കഴിഞ്ഞിട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടായിരുന്നു, മുൻ മുന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം അതാണ് അവളുടെ ചെറുക്കൻ, അവൻ്റെ പേര് മനു എന്നാണ്. ഇതാ അവളുടെ അനിയത്തിയാണ് കേട്ടോ, അനഹ എന്നാ പേര്. മറ്റേവൾ അമേഹ, മുത്തവളുടെ പേര് അമേഹ എന്നാണ്. അപ്പോൾ ദേ ഞാൻ ദേ രണ്ടെണ്ണവും രണ്ട് കൊമളയും കൈ പിടിച്ചിട്ട് അങ്ങനെ കോഷ്ടിയും കാണിച്ചിരിക്കുക കേട്ടോ. അതുങ്ങൾ കമത്തിക്കളഞ്ഞു. അപ്പോൾ അതുങ്ങളെ പേടിച്ച് ഇങ്ങനെ മറച്ച് കൈ പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ അമ്മച്ചിയമ്മയാണ് കേട്ടോ, അമ്മയുടെ അമ്മയാണ്. അപ്പോൾ അമ്മയുടെ അമ്മയായിട്ട് ദേ ഏട്ടൻ കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഏട്ടൻ അമ്മയുടെ അമ്മേനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഐശ്വര്യ
അങ്ങനെ ആ ഏട്ടനൊക്കെ വിളിക്കുന്ന ഐശ്വര്യ റായി എന്നാ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മയുടെ അമ്മ. അപ്പം ഇങ്ങനെ പേര് രാധയെന്നാണ്.
രാധ.
അപ്പോൾ അമ്മയ്ക്കും ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ ആളെങ്ങും പോകാറില്ല പൊതുവേ, അകത്ത് തന്നെ ഇരിക്കുമല്ലേ. അപ്പോൾ എല്ലാവരുടെയും കൂടി ഒരു സന്തോഷത്തിന് ആളെയും കൊണ്ട് പോയി. അപ്പോൾ അതേ നമ്മുടെ ചെറുക്കൻ കണ്ട കുഞ്ഞി കളിയൊക്കെ കളിക്കുന്നുണ്ട്, കുമ്പളയൊക്കെ ഊതി കളിക്കുവാണ്. അപ്പോൾ അവൻ ദേ കൊമളയൊക്കെ ഊതി അവരുടെ കൂടി കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ദേ അമ്മയുടെ എൻ്റെ അമ്മയാണ് കേട്ടോ ബാക്കിലിരിക്കുന്നത്, അമ്മയാണ്. മറ്റേ ചിറ്റയാണ്. അതിൻ്റെ നെക്സ്റ്റ് ഇരിക്കുന്നത് എൻ്റെ ചേച്ചിയാണ്. മറ്റേ ചേച്ചിയുടെ പിള്ളേരാണ് കേട്ടോ, ടിങ്സാണ് അവർ. മഹാവികൃതികളുള്ള കുട്ടികളാണ്. ഇത് ചേട്ടനാണ് കേട്ടോ, നമ്മുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ചേട്ടൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ചേട്ടൻ തിരിഞ്ഞ് നിൽക്കുക കേട്ടോ ചമ്മലായിട്ട്. പിന്നെ നമ്മളവിടെ കണ്ടൊരു പട്ട കേട്ടോ, നീരാളിപ്പട്ടം. നമ്മളതിന് വില തിരക്കാൻ വേണ്ടിയിട്ട് ചെന്നു. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും അപ്രതീക്ഷിതമായി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പം ദേ ഇതാണ് കേട്ടോ, നമ്മൾ ആ ചേട്ടൻ്റെ അടുത്ത് ചെന്നു, പട്ടം ചോദിക്കാൻ ചെന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഞാനൊരു പ്രവാസിയാണ്, പ്രവാസി ലോകത്തിൽ നിന്നും ആ ചേട്ടൻ നാട്ടിൽ വന്നപ്പോൾ പട്ടം കൊണ്ടുവന്നതാണ്. അങ്ങനെ മാരാരിക്കുളം ബീച്ചിൽ വന്ന് പറപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അനിയത്തി യുടെ കൈ കൊടുത്തു ചേട്ടൻ. അപ്പോൾ അവൾ പറപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ദേ അവർ കുറേ ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അനിയത്തിയും ചേട്ടനുമായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു.
അങ്ങനെ ദേ അവൾ കുറേ പറപ്പിച്ചൊക്കെ നോക്കിയിട്ട് ആ ചേട്ടൻ പറഞ്ഞ് പറപ്പിച്ചൊക്കെ നോക്കിക്കോ, ഇത് ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് ആ ചേട്ടൻ കുറേയൊക്കെ പറഞ്ഞു നമ്മുടെ അടുത്ത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ, നല്ല രസം. അങ്ങനെ അവർ പട്ടം വാങ്ങിക്കാൻ പോയിട്ട് ദേ ഒരു പരുന്തിൻ്റെ പട്ടവുമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതേ ഏട്ടൻ്റെ കയ്യിരിക്കുന്നൊരു പട്ടം നമുക്ക് കളഞ്ഞ് കിട്ടിയതാണ് കേട്ടോ. നമ്മളിരുന്ന സ്ഥലത്ത് വന്ന് മരത്തേന്ന് പൊട്ടി വന്ന് വീണതാണ്. മരത്തിൽ തങ്ങിയിരുന്നിട്ട് അവിടെ നിന്ന് വന്ന് വീണതാണ്. അപ്പോൾ ദേ ഏട്ടനും അനിയന്മാരും അവരെല്ലാവരും കൂടി ദേ പട്ടം പറത്ത് ആ പട്ടം പറത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവർ വീണ്ടും പോയി അടുത്തൊരു പരുന്തിൻ്റെ പട്ടം കൂടി വാങ്ങിച്ചു. കാരണം പിള്ളേർ കൂടുതലുണ്ടല്ലോ. അങ്ങനെ ദേ പട്ടം പറത്തുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരുന്തിൻ്റെ പട്ടം നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ പട്ടത്തിൻ്റെ വില കേട്ടോ നൂറ്റമ്പത് രൂപയാണ്. അവർ നമ്മളെ കൊന്നാണ് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ അവർ ചേട്ടനാണെങ്കിലും കൂടി ദേ രണ്ട് പേരും കൂടി പട്ടം പറത്താൻ തുടങ്ങി. രണ്ട് പേരുടെ കയ്യിൽ രണ്ട് പട്ടങ്ങളുണ്ട്. പിള്ളേരെ അവർ മാറ്റി നിർത്തിയിട്ട് അവർ പട്ടം പറ- അങ്ങനെ ദേ നമ്മുടെ കുട്ടീസ് കടപ്പുറത്ത് കളിച്ചിട്ട് ദേ വന്ന് കിടന്ന് കാണിക്കുന്ന കോഷ്ടിയാ കണ്ടോ ഗൈസ്, എല്ലാവരും കണ്ടോ. ദേ ഒരുത്തൻ തലേ മണ്ണ് വാരി വെച്ചപ്പോൾ അടുത്തവൻ അടുത്ത തലേ മണ്ണ് വാരി വെച്ചു. ലാസ്റ്റ് ഇടിയായി ഫ്രണ്ട്സ്, കണ്ടോളൂ കാഴ്ചകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടീസ് കേട്ടോ. പേര് സ്കന്ദൻ ആൻഡ് സാകേത്. അപ്പം അവർ ചേച്ചി ജോലി തൃശ്ശൂരാണ്. അപ്പോൾ അവർ ഓണത്തിന് വെക്കേഷൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ പൊന്നൂസ് ദേ നോക്കിക്കേ നടക്കുന്നത് ബീച്ചിൽ കറക്റ്റ് മാതാ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bata, bye bye, see you.